CPIM തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ പോളിറ്റ് ബ്യൂറോ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ആദായ നികുതി നോട്ടീസ് നൽകിയത് തികച്ചും ക്രമവിരുദ്ധവും അപലപനീയവുമാണെന്നും പോളിറ്റ് ബ്യൂറോ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വിവരങ്ങളുമായി വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കാണ് CPIM ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. വളരെ കൃത്യമായി ഈ അക്കൗണ്ട് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആ പരാതിയിൽ പാർട്ടി ബോധിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ ആദായ നികുതി വകുപ്പിനും വളരെ കൃത്യമായി കണക്കുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു ന്യായീകരണവുമില്ലാതെയാണ് ഇത്തരത്തിൽ അക്കൗണ്ട് മരവിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ.
നീലിമ, തീർച്ചയായിട്ടും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് ഇത്തരത്തിൽ ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകുകയും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ CPIM general secretary Sitaram Yechury മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയച്ചിരിക്കുന്നത്. ആ കത്തിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ആദായ നികുതി വകുപ്പിൻ്റെ നടപടി അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, അപലപനീയമാണ്. കാരണം തെരഞ്ഞെടുപ്പ് ചട്ടം പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു വേളയിൽ ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത് അത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ പ്രതിപക്ഷത്തെ ലക്ഷ്യം വയ്ക്കുന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ LDF സർക്കാരിനെ ഇത്തരത്തിൽ മോദി സർക്കാർ ലക്ഷ്യം വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത് എന്നൊരു കാര്യം കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് CPIM എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ഇത്തരത്തിൽ ഒരു പ്രശ്നവും ഉന്നയിക്കാതിരുന്നവരാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം നടപടികളുമായി മുന്നോട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ സമാനമായിട്ടുള്ള മറ്റൊരു കേസിൽ സുപ്രീം കോടതിയിൽ ആദായ നികുതി വകുപ്പ് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഇത്തരം നടപടികൾ ഉണ്ടാകില്ല, ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകില്ല എന്നതായിരുന്നു സുപ്രീം കോടതിയിൽ ഇത്തരത്തിൽ ആദായ നികുതി വകുപ്പ് പറഞ്ഞത്. പക്ഷേ ആ ഒരു കാര്യം പോലും ലംഘിച്ചുകൊണ്ടാണ് CPIM ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത്. നിലവിൽ ഇത്തരം നടപടിയിലേക്ക് ആദായ നികുതി വകുപ്പ് കടക്കുമ്പോൾ അതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി വാങ്ങിയോ എന്നൊരു കാര്യം പോലും ഇപ്പോഴും അറിയില്ല എന്നതാണ് കത്തിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ IT-യുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നത് സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ എന്നതും, അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ ഇപ്പോൾ BJP മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലമെല്ലാം തന്നെ പരിശോധിക്കപ്പെടണമെന്നും ഭരണഘടനാ അനുച്ഛേദം 324 പ്രകാരം നിലവിൽ ആദായ നികുതി വകുപ്പിൻ്റെ ഇത്തരം നടപടികൾ തടഞ്ഞു വയ്ക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിടണം എന്നതുമാണ് സീതാറാം യെച്ചൂരി തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് അയച്ചിരിക്കുന്ന കത്തിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നീലിമ.
തൃശൂർ ജില്ലാ കമ്മിറ്റിക്കെതിരെ എടുത്ത നടപടിക്കെതിരെ CPIM general secretary Sitaram Yechury തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. വിഷ്ണുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.